എന്നെ ഏറ്റവും സ്വാധീനിച്ച ഒരു അഞ്ച് അധ്യാപകരിൽ ഒരാളാണ് പ്രശസ്ത നിരൂപകനായിരുന്ന കെ പി അപ്പൻ സാർ. അദ്ദേഹം വിട പറഞ്ഞിട്ട് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞു. കൊല്ലം ശ്രീനാരായണ കോളേജിലെ ഒരുപാട് കാലം മലയാളം വകുപ്പിലെ പ്രൊഫസറായിരുന്നു അദ്ദേഹം. ഏഹ് തിരസ്കാരം, ആ, ശോഭിക്കുന്നവരുടെ സുവിശേഷം തുടങ്ങിയ ഒരുപാട് പുസ്തകങ്ങളുടെ രചയിതാവാണ്. അദ്ദേഹം അന്തരിച്ചിട്ട് ആ, പതിനഞ്ച് കൊല്ലമായി. സർഗാത്മകമായ ഒരു ഭാഷയും കാൽപ്പനികത്വത്തിൽ തന്നെ മറ്റൊരു ദിശാബോധവും കൊണ്ടുവന്ന എഴുത്തുകാരനായിരുന്നു കെ പി അപ്പൻ സാർ. ആ, മുകുന്ദനും കാക്കനാടനും ഒ വി വിജയനും ആ, മലയാള സാഹിത്യത്തിൽ ഒരു ഭാവുകത്വ പരിണാമത്തിന് അടിവരയിട്ടപ്പോൾ അതിൻ്റെ മുൻനിര നിരൂപകരിൽ ഒരാളായി നിന്ന ആളായിരുന്നു അപ്പൻ സാർ. അദ്ദേഹം പലതിനോടും കലഹിച്ചു, പലതിനോടും ശോഭിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പതിനഞ്ച് ആ, ആമത്തെ വാർഷികത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് പതിനായിരക്കണക്കിന് ശിഷ്യഗണങ്ങളുണ്ട്. അദ്ദേഹത്തിന് എന്നും ആരാധിച്ചിരുന്ന ആ, വായനക്കാരുണ്ട്. അവരുടെ എല്ലാം ഓർമ്മ പുസ്തകത്തിൽ അപ്പൻ സാറിൻ്റെ ചിത്രം അങ്ങനെ നിൽക്കുകയാണ്.
സർഗാത്മക സാഹിത്യത്തിലൂടെയുള്ള സാഹസികമായ പര്യടനമായിരുന്നു കെ പി അപ്പന് നിരൂപണം. യാഥാസ്ഥിതിക വിമർശന രീതികളെ പാടെ അട്ടിമറിച്ചുകൊണ്ടാണ് കെ പി അപ്പൻ ആധുനിക വിമർശനത്തിന് അടിത്തറ നിർമ്മിച്ചത്. ഏകാന്തതയുടെ ധ്യാനാവസ്ഥയിൽ സംഗീതം പോലെ ഒഴുകിയിറങ്ങിയ വാക്കുകളുടെ നദിയായിരുന്നു അദ്ദേഹത്തിന്റെ നിരൂപണങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് കെ പി അപ്പന്റെ ആദ്യ കൃതിയായ ക്ഷോഭിക്കുന്നവരുടെ സുവിശേഷം എന്ന ലേഖന സമാഹാരം പുറത്തുവന്നത്. കാഫ്കയെയും കമ്മ്യൂനെയും ഷെനെയുമൊക്കെ മലയാളത്തിന് ആഴത്തിൽ പരിചയപ്പെടുത്തിയ കൃതി ആധുനിക വിമർശനത്തിന്റെ പുതുവഴികളെപ്പറ്റിയും മലയാളിയെ ബോധവാനാക്കി. ബൈബിളിന്റെ സ്വാധീനമുള്ള കെ പി അപ്പന്റെ എഴുത്തുശൈലിയെ മലയാളി നെഞ്ചോട് ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ആലപ്പുഴ ജില്ലയിലെ പൂന്തോപ്പിൽ പത്മനാഭൻ കാർത്യായനി ദമ്പതികളുടെ മകനായി ജനിച്ച K P Appan Aluva U C college, Cherthala S N college, Kollam S N college എന്നിവിടങ്ങളിൽ അധ്യാപകനായിരുന്നു. കെ പി അപ്പനെ സംബന്ധിച്ചിടത്തോളം വിമർശനം വിമർശകന്റെ ആത്മകഥയുടെ ഭാഗം തന്നെയായിരുന്നു. വിഗ്രഹഭഞ്ജകനാകണം ഒരു നല്ല നിരൂപകൻ എന്ന് പറയുമ്പോഴും സഹൃദയത്വത്തോടെയുള്ള വിമർശനം സാധ്യമാക്കണമെന്ന പക്ഷക്കാരനായിരുന്നു കെ പി അപ്പൻ. ആശയങ്ങളുടെ മൂർച്ചയേറിയ ആയുധങ്ങൾ കൊണ്ട് കൊത്തിയെടുക്കുന്ന ശില്പങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ. മലയാള ഭാഷയെ അത് ജീവസുറ്റതാക്കി. മലയാളിയുടെ ചിന്താമണ്ഡലം പുതുക്കി പണിതു. ഇന്നും പുതുക്കി പണിതുകൊണ്ടിരിക്കുന്നു. കെ പി അപ്പന് ട്വന്റി ഫോറിന്റെ ശ്രദ്ധാഞ്ജലി. Research desk, twenty four.
വ്യവസ്ഥാപിതമായ നിരൂപണ മേഖലകളെ അട്ടിമറിച്ചുകൊണ്ടായിരുന്നു അപ്പൻ സാറിൻ്റെ അരങ്ങേറ്റം. മാത്രമല്ല, കെ പി അപ്പൻ എന്ന നിരൂപകൻ തൊടുത്തുവിട്ട ശരങ്ങൾ കൊണ്ട് പല ആളുകളും നിലംപതിച്ചു എന്നതാണ് നേര്. ഏഹ് വേദിയിൽ പോരുകോഴിയെ പോലെ അലറിയാൽ പോരാ എന്നൊരിക്കൽ അദ്ദേഹം സുകുമാർ അഴീക്കോടിനോട് പോലും പറഞ്ഞു എന്നാണ് ഏഹ് ഒരു ലേഖനത്തിൽ ഞാൻ വായിച്ചത്. അപ്പൻ സാറിൻ്റെ സ്മരണകൾ ഏഹ് തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാരുടെ മനസ്സിലുണ്ട്, തീർച്ചയായിട്ടും എൻ്റെ മനസ്സിലുണ്ട്. എന്നാൽ നമ്മൾ എഴുത്തിൽ കാണുന്ന അപ്പൻ സാറല്ല വാത്സല്യനിധിയായ വ്യക്തി എന്നുള്ള കെ പി അപ്പൻ എൻ്റെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും സ്വാധീനിച്ച പ്രൊഫസറായിരുന്നു അദ്ദേഹം. ആ, എൻ്റെ ക്ലാസ്മേറ്റും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നി കഴിഞ്ഞാൽ ഏറ്റവും ആ, നിരന്തരമായി പിന്തുടർന്ന സുഹൃത്തുമായ ആ, എസ് നാസർ അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ കൂടിയാണ്. ഇന്ന് നീരാവിലൊരു ഫംഗ്ഷനൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. ആ നീരാവിലെ ഫംഗ്ഷൻ ഒരിക്കൽ ഞാൻ പോയിരുന്നു കഴിഞ്ഞ കൊല്ലം. എല്ലാവിധമായ ആശംസകളും ഈ ഫംഗ്ഷന്. സാറിനെ ഞാൻ ഓർമ്മിക്കുന്നു. എപ്പോഴും സാറിൻ്റെ ആ, ചിന്തയുടെ വെളിച്ചം എൻ്റെ മനസ്സിലും എവിടെയോ കിടപ്പുണ്ട്. ആ വെളിച്ചമാണ് പലപ്പോഴും ഇത്തരം അധ്യാപകരുടെ ഗുരുനാഥന്മാരുടെ വെളിച്ചമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നതും നന്മയുടെ പടവുകൾ കയറാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതും.